വയനാട് മാനന്തവാടിയിൽ ഇറങ്ങിയ നരഭോജി കടുവയ്ക്കായി തിരച്ചിൽ. കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടാൻ ശ്രമം, അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലാനും ഉത്തരവ്. കടുവയുടെ സാന്നിധ്യത്തെ തുടർന്ന് നൂറോളം വനം വകുപ്പ് ജീവനക്കാർ സ്ഥലത്ത് വിന്യസിച്ചു. ഡ്രോൺ ഉപയോഗിച്ചും പരിശോധന നടത്തുകയാണ്. കടുവയെ പ്രദേശത്ത് വീണ്ടും കണ്ടതായി നാട്ടുകാർ പറയുന്നു. പഞ്ചാരക്കൊല്ലി ഉൾപ്പെടെ നാല് ഡിവിഷനുകളിൽ നിരോധനാജ്ഞ നിലനിൽക്കുകയാണ്. അതേസമയം കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വനവാസി സ്ത്രീ രാധയുടെ മൃതദേഹം വയനാട് മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അർജുൻ പി എസ് ചേർന്നുണ്ട് വിവരങ്ങളുമായി. അർജുൻ, നമുക്കറിയാം കൂടുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നാളെ തിരച്ചിൽ പുനരാരംഭിക്കുമെന്ന് ഒ ആർ കേളു അടക്കം പറഞ്ഞൊരു സാഹചര്യം. നിലവിലിപ്പോൾ അവിടുത്തെ അവസ്ഥ എന്താണ്? കാരണം വീണ്ടും അവിടെ കടുവയെ കണ്ടൊരു സാഹചര്യമുണ്ട്. ഈ രാത്രി വളരെയധികം ഭയത്തോടെ തന്നെയല്ലേ ആ പ്രദേശവാസികൾ അവിടെ കഴിഞ്ഞു കൂടുന്നത്?
തീർച്ചയായും ദേവിക, ഈ രാത്രി എന്ന് പറയുന്ന വലിയ വളരെ ഭയപ്പാടോടുകൂടി ആളുകൾ നോക്കിക്കാണുന്നതാണ്. മാത്രമല്ല വലിയ നിർണായകമായിട്ടുള്ള ഒരു രാത്രി കൂടിയാണിത്. അതായത് ഇത്തരത്തിൽ ഇന്ന് കടുവ ഈ ഭക്ഷിച്ചു പോയ സ്ഥലത്ത് തന്നെ ഇന്ന് രാത്രി തിരിച്ചെത്താനുള്ള സാധ്യതയുണ്ട്. കടുവയുടെ സ്വഭാവം അനുസരിച്ച് അങ്ങനെയാണ്. ഒരു മൃഗത്തെ അല്ലെങ്കിൽ ഒരു ജീവിയോ പിടിച്ചു കഴിഞ്ഞാൽ അത് പിന്നീട് അവിടെ ആ ആ പകുതി ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു പ്രദേശത്തേക്ക് തന്നെ തിരിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആ സാഹചര്യം കണക്കിലെടുത്താണ് വനംവകുപ്പ് ഇന്ന് ഈ ക്യാമറകളൊക്കെ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഡ്രോണുകൾ, തെർമോ ഡ്രോണുകളൊക്കെ ഉപയോഗിച്ചുള്ള പരിശോധന തുടങ്ങുന്നത്. മാത്രമല്ല ഈ പ്രദേശത്ത് ഒരു കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. അതായത് ഈ സ്ത്രീയെ പിടിച്ച, ഈ രാധയെ പിടിച്ച സ്ഥലത്ത് ഇത്തരത്തിലുള്ള ഒരു കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. ആ കൂട്ടിൽ ഇന്ന് കടുവ കയറുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇത്തരത്തിൽ വനം വകുപ്പുള്ളത്. ആർ ആർ ടി സംഘമടക്കം ഇപ്പോഴും ഈ പ്രദേശത്ത് ആ ആളുകൾക്ക് സംരക്ഷണം നൽകുവാൻ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏകദേശം നൂറോളം വരുന്ന വനപാലകർ ഈ പ്രദേശത്ത് തമ്പടിച്ചിട്ടുണ്ട്. ഇന്ന് രാത്രി ആയതുകൊണ്ട് തന്നെ തെരച്ചിൽ എന്ന രീതിയിൽ അവിടെ നടക്കില്ല. പക്ഷെ ഒരു സംരക്ഷണം നൽകുക, ആ പ്രദേശത്തേക്ക് ഇനിയും കടുവ വരാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ആ സമീപ പ്രദേശത്തുള്ളവർക്ക് സംരക്ഷണം നൽകുക എന്നുള്ള ഉത്തരവാദിത്തമായിരിക്കും ഇന്ന് വനംവകുപ്പിന്റെ മുൻപിൽ ഉണ്ടാവുക. മാത്രമല്ല കടുവയെ മുൻപിൽ കണ്ടു കഴിഞ്ഞാൽ അതിനെ വെടിവെക്കാൻ ഈ രാത്രി ആയതുകൊണ്ട് തന്നെ അതിൽ വലിയ രീതിയിലുള്ള ഒരു സാങ്കേതികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി കടുവയെ കണ്ടു കഴിഞ്ഞാൽ ഈ മയക്ക് വെടിവെക്കാനോ അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുവാനോ സാധിക്കാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതുകൊണ്ട് തന്നെ ആ കടുവ ഈ കൂട്ടിൽ തന്നെ കയറുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ആ വനം വകുപ്പുള്ളത്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പരിശോധനയൊക്കെ ഈ പ്രദേശത്ത് നടത്തുന്നുണ്ട്. ആർ ആർ ടി സംഘങ്ങൾ, നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ നൂറ് പേരടങ്ങുന്ന ആർ ആർ ടി സംഘം ഈ പ്രദേശത്തൊക്കെ വലിയ രീതിയിലുള്ള ഒരു തെരച്ചിൽ നടത്തുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നാളെ നാളെ രാവിലെ ഈ ഈ ഒരു തെരച്ചിൽ ഊർജിതമാക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഏകദേശം ആറു മണിയോടുകൂടി കൂടുതൽ സംഘം ഈ പ്രദേശത്തെത്തുകയും പിന്നീട് ഈ പ്രദേശത്താകെ, ഈ പ്രദേശത്തും തൊട്ടപ്പുറത്തുള്ള പ്രദേശങ്ങളുണ്ട്. ആ പ്രദേശം എന്ന് പറയുന്നത് ഈ തേയിലത്തോട്ടങ്ങൾ നിറഞ്ഞതാണ്. ആ തേയിലത്തോട്ടത്തിന്റെ ഉള്ളിൽ അടക്കം ഇത്തരത്തിൽ ഈ ആ കടുവ ഒളിച്ചിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് വനപാലകർ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ തേയിലത്തോട്ടത്തിലൊക്കെ കൂടി ഈ നാളെ രാവിലെ ഈ പരിശോധന തുടരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ വനം വകുപ്പ് അധികൃതർ പറയുന്നത് ഇന്ന് രാത്രി തന്നെ കടുവയെ ട്രാക്കിലാക്കുവാൻ കഴിയും, അല്ലെങ്കിൽ കടുവ കൂട്ടിൽ കയറുവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് ആ വനപാലകർ പറയുന്നത്. എന്നാൽ തന്നെ അരുൺ സക്കറിയ, ഡോക്ടർ അരുൺ സക്കറിയയുടെ സേവനം ഇതിൽ ആവശ്യമാണ്. അദ്ദേഹത്തോട് ഈ സേവനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം നാളെ ഇവിടെ എത്തിച്ചേരും. ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ നാളെയോ എത്തിച്ചേരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നേരത്തെ തന്നെ നമ്മളോട് ഒ ആർ കേളുവും അതുപോലെ തന്നെ ജില്ലാ കളക്ടറും അടക്കം സംസാരിച്ചിരുന്നു. ആദ്യ ഗഡു എന്നോണം, അതായത് ഇവർക്ക് നൽകേണ്ട പണം ആദ്യ ഗഡു എന്നോണം പത്ത് ലക്ഷം രൂപ ഇപ്പോൾ തന്നെ നൽകുമെന്നും അത് കൃത്യമായി തന്നെ അവരുടെ വീടുകളിൽ ചെന്ന് നൽകിയിട്ടുണ്ടെന്നും ഒ ആർ കേളു അറിയിച്ചിട്ടുണ്ട്, മന്ത്രി അറിയിച്ചിട്ടുണ്ട്, കളക്ടർ അറിയിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഈ ഒരു സർക്കാർ ഈ ഒരു തരത്തിൽ ഇങ്ങനെ ഒരു പണമൊക്കെ നൽകുമ്പോഴും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായമൊക്കെ നൽകുമ്പോഴും ഇതിൽ പ്രധാന കാര്യം പ്രഖ്യാപിച്ച പണം മുഴുവൻ നൽകുന്നില്ല. അത് സ്വാഭാവികമായിട്ടും ഇതിനു മുൻപും അത്തരത്തിൽ തന്നെയാണ് സാമ്പത്തിക സഹായം കുടുംബത്തിന് പ്രഖ്യാപിക്കുകയും അതിൽ കുറച്ച് രൂപ കൊടുക്കുകയും പിന്നീട് ആ രൂപ കൊടുക്കാതിരിക്കുന്ന, കൂടുതൽ തുക കൊടുക്കാതിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ തരത്തിലേക്ക് പോകരുത് എന്നുള്ള ഒരു നിർബന്ധം ഈ കുടുംബത്തിനുണ്ട്, അല്ലെങ്കിൽ നാട്ടുകാർക്കുണ്ട്.
അർജുൻ, അതോടൊപ്പം തന്നെ ഇത്രയും പെട്ടെന്ന് തന്നെ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം പോലും നാട്ടുകാർ അവിടെ വലിയ പ്രതിഷേധം സൃഷ്ടിച്ചിരുന്നല്ലോ. മാത്രവുമല്ല, ഈ മൃതശരീരം വിട്ടുകൊടുക്കില്ല ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനെന്ന് പറഞ്ഞ് വളരെ ദൃഢപ്രതിജ്ഞ എടുത്താണ് നാട്ടുകാർ അവിടെ നിന്നത്. വലിയ ജനരോഷമാണ് മന്ത്രിക്ക് നേരെ ഉണ്ടായത്, കൂക്കുവിളി ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ കളക്ടർ അവിടെ കാണാൻ എത്തിയിരുന്നു. കളക്ടർക്ക് നേരെയും വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നടപടിക്രമങ്ങളിലേക്ക് കടന്നില്ല എങ്കിൽ അത് വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയല്ലേ ഇത്രയും പെട്ടെന്ന് നടപടികൾ മുന്നോട്ട് പോയത്?
ദേവിക, അത്തരത്തിൽ തന്നെയായിരുന്നു. ഇന്ന് മന്ത്രി വന്നപ്പോൾ അവിടെ മന്ത്രിയെ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് ഈ മോർച്ചറിയുടെ ഭാഗത്തേക്ക് കളക്ടർ വരുന്ന ഒരു സാഹചര്യത്തിൽ കളക്ടറെ തടഞ്ഞു വെച്ചുകൊണ്ട് നാട്ടുകാർ പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. അതായത് ഇത്തരത്തിൽ കളക്ടർ വന്ന സമയം, അതായത് ഈ ഒരു കടുവ ഇവരെ ആക്രമിച്ച് കൊന്നതിന് ശേഷം വൈകുന്നേരമായപ്പോൾ ഒരു മണിക്കൂറുകൾക്ക് ശേഷമാണ് കളക്ടർ ഈ പ്രദേശത്തേക്ക് എത്തിയത്. അതിൽ വലിയ രോഷാകുലരായ നാട്ടുകാർ വലിയ രീതിയിൽ അവിടെ ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും മാത്രമല്ല ഈ കളക്ടറെ തടയുന്ന സാഹചര്യം അടക്കം ഉണ്ടാവുകയും ചെയ്തിരുന്നു. അപ്പോഴും നമ്മൾ പറയുന്നുണ്ട്, സ്വാഭാവികമാണ്, അവർക്ക് അമർഷമുണ്ടാവും, അവർക്ക് പ്രതിഷേധമുണ്ടാകും. അതിൽ നമ്മളോട് സംസാരിച്ച ഒരു വ്യക്തി, അവരുടെ കുടുംബക്കാർ തന്നെയാണ് നമ്മളോട് സംസാരിച്ചത്. അവർ പറഞ്ഞത് ഇത്തരത്തിലാണ്: തങ്ങൾക്ക് ഈ പണം കിട്ടുകയല്ല വേണ്ടത്, തങ്ങൾക്ക് ജീവനാണ് വലുത്. ഈ പണം കിട്ടിയിട്ട് എന്താണ് കാര്യം? ഒരു കോടി രൂപയെങ്കിലും കിട്ടിയാലും തങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. അത് കിട്ടുക എന്ന് പറയുന്ന ആ കുടുംബത്തിന് നല്ലതാണ്. പക്ഷേ എന്ന് കരുതി ഈ മരണപ്പെട്ട ആളെ എങ്ങനെയാണ് തങ്ങൾക്ക് തിരിച്ചു കിട്ടുക എന്നുള്ള ഒരു ചോദ്യമാണ് ഇവർ ചോദിക്കുന്നത്.
അത് തന്നെയാണ്. മാത്രമല്ല, അവിടെ തടിച്ചുകൂടിയ നാട്ടുകാർ പറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
സ്വാഭാവികമായിട്ടും.
ഇന്ന് രാധയാണെങ്കിൽ നാളെ ഞങ്ങളല്ലേ എന്നൊരു ചോദ്യം അവർ ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. അവർ ജീവൻ മരണ പോരാട്ടമാണിപ്പോൾ അവിടെ അവർ നേരിട്ട് കൊണ്ടിരിക്കുന്നതെന്ന് ഈ ഒരു ഘട്ടത്തിൽ പറയേണ്ടി വരും. അർജുൻ പി എസ് ആണ് വയനാട് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.